ഹായ്, ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി, നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി, നിങ്ങളുടെ പേഴ്സൻ്റെ energy. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി എന്താണ്? ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ energy. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ എനർജി. ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ദ സ്റ്റാറിൻ്റെ കാർഡാണ്. ഇവിടെ വന്നിരിക്കുന്ന numbers 12, 3, 5, 13, 4, 9, 13, 4, 3, 17, 8. Okay, ഈ ഡേറ്റോ ഈ മന്തോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എന്ന് നോക്കുക. നിങ്ങളുടെ എനർജിയിൽ the hanged man ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു കാര്യത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യുവാൻ പറ്റാതെ നിങ്ങൾ ഒരു കറക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഒരുപാട് പ്രാർത്ഥനയും കാര്യവുമായി മെഡിറ്റേഷനും കാര്യവുമായി മുന്നോട്ട് പോകുന്ന ഒരു സ്റ്റേജിൽ കൂടിയാണ് പോകുന്നത്. നിങ്ങൾ ചില കാര്യങ്ങളുമായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് തളർന്ന് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോഴുള്ളത്. നയൻ ഓഫ് സോഡിൻ്റെ എനർജി. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉറക്കം പോലും ഇല്ലാതെ, ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ, ജീവിതത്തിൽ എന്തോ മേജറായിട്ടുള്ളൊരു ചില കാര്യങ്ങൾ സംഭവിച്ചു അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു. മേജർ ആർക്കാന കാർഡാണ്. നിങ്ങൾക്ക് താങ്ങുന്നതിലും അപ്പുറം നിങ്ങൾ സഹിച്ചു കഴിഞ്ഞു. സഹിച്ചു കഴിഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും ആ ഒരു കാര്യത്തെ ഇനി എന്തെങ്കിലും ഒരു പ്രതീക്ഷ ബാക്കിയുണ്ടോ എന്നുള്ള രീതിയിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അടുത്ത വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളെ ചില വ്യക്തികൾ കൂടെ നിന്ന് ചതിച്ച ഒരു എനർജി കാണുന്നു. അത് ഒരു പക്ഷേ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തായിരിക്കാം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അവർ ഒരു ഇലൂഷനിലാക്കി, ഒരു മാജിക്കിലാക്കി തീർത്ത് അതിലേക്ക് മാത്രം നിങ്ങളുടെ ഫോക്കസ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ പല കാര്യങ്ങളും ചെയ്തു കൂട്ടിയ ചില വ്യക്തി, അത് നിങ്ങളുടെ കൂടെ നിന്ന് ചതിക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, ഒരു ശത്രുവിനെ നമുക്ക് അവർ വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാം അവരെന്തെങ്കിലും പണി തരാനാണ് വരുന്നതെന്നറിയാം. പക്ഷെ നമ്മുടെ കൂടെ നിന്നിട്ട് ഒരിക്കലും നമ്മൾ ചതിക്കില്ല എന്ന് വിശ്വസിച്ച ചില വ്യക്തികൾ നമ്മുടെ കൂടെ നിന്നിട്ട് ഇങ്ങനെ ചിലത് കാണിക്കുമ്പോൾ അവരുടെ കയ്യിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള കത്തി, ഓക്കെ, നമുക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത രീതിയിൽ നമ്മളെ കെട്ടിയിട്ടിരിക്കുന്നു, അതുപോലെ നടക്കാൻ പോലും വയ്യാതെ ഇരിക്കുന്ന ആ അവസ്ഥ.
ആ അവസ്ഥയിൽ കൂടി നിങ്ങൾ ഇപ്പോൾ ഈ അടുത്ത സമയത്തായി കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഓക്കെ, നിങ്ങളിപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങളറിയുന്നില്ല. നിങ്ങളിപ്പോഴും ആ ഒരു നിങ്ങൾ വിശ്വസിക്കുകയാണ്, എനിക്ക് എന്നെ ആരും ചതിക്കുന്നില്ല, എനിക്ക് തോന്നലാണ്, എൻ്റെ തോന്നൽ മാത്രമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വീണ്ടും അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഓക്കെ, thank you universe. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം നിങ്ങളുടെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെ ചതിച്ചതെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവിടെ സത്യാവസ്ഥ. Please guide me mother universe. എന്തുകൊണ്ടാണ് ഫൈവ് ഓഫ് സോഡ് വന്നിരിക്കുന്നത്? ഒരു പക്വതയില്ലാത്ത ചില കാര്യങ്ങൾ, ചില വ്യക്തികൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണിച്ചതായി കാണുന്നു. ചീറ്റിംഗ് ആണ് വീണ്ടും വന്നിരിക്കുന്നത്. സെവൻ ഓഫ് സോഡിൻ്റെ എനർജി, പക്വതയില്ലാതെ ചില കാര്യങ്ങൾ ചെയ്തു. ഈ വാള് പിടിച്ചിരിക്കുന്നത് തിരിച്ച് ആണ് പിടിച്ചിരിക്കുന്നത്. തിരിച്ച് പിടിക്കുമ്പോൾ ആ കൈ മുറിയും, അത് കൊണ്ട് ഓടുന്ന സമയത്ത് ദേഹം മുഴുവനും മുറിയുന്നതായിട്ടുള്ള ചില കാര്യം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ചെയ്തതായി കാണുന്നു. Please guide me mother universe. ഇവിടെ കാണാം. ഓക്കെ, ചില ഓഫറുകൾ നിങ്ങളുടെ നേർക്ക് വന്ന ചില ഓഫറുകൾ അത് നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. ആ സ്വീകരിച്ചത് നിങ്ങളുടെ പക്വതയില്ലായ്മ ആയിപ്പോയി. അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയെ എൻ്റെ ലൈഫിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സ് നോക്കി പഠിച്ചതിന് ശേഷം അത് എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിലേക്ക് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യേണ്ട ചില പ്രവർത്തികൾ നിങ്ങൾ പക്വതയില്ലാതെ എടുത്ത് ചാടിയതിൻ്റെ മേലിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വേദനകൾ അറിയുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിശ്വസിച്ച് കാണും. ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണറെ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ചീറ്റിങ് സംഭവിച്ചതായി കാണുന്നു. ഓക്കെ, ഡെത്തിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഡെത്തായി കഴിഞ്ഞിരിക്കുന്നു. ടവർ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഡെത്തായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു നല്ലൊരു സമയമുണ്ടോ എന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമോ എന്ന് വിചാരിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. വളരെ ഇമോഷനായിട്ടുള്ള അവസ്ഥയാണ്. നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ ഇനിയൊരു പ്രതീക്ഷ ഇതിന് കാണുമോ എന്ന് പോലും അറിയാതെ നിങ്ങൾ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ സമയം നേരെയാണോ, അത് ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലമാണോ, എൻ്റെ കർമ്മ എന്താണ് എന്ന് പോലും അറിയാതെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഓക്കെ, എന്നാൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് 10 നമ്പറാണ്. 10 നമ്പർ എന്ന് പറയുമ്പോഴത്തേക്ക് സണ്ണിൻ്റെ കാർഡാണ്. ഒന്നേന്നും പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നു. ഓക്കെ, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വരുന്നത്. സണ്ണിൻ്റെ കാർഡും റീബർത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സ്കോർപ്പിയോയും പറയുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓവറോൾ എനർജി പറയുന്നത് ദ സ്റ്റാറിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇപ്പോൾ അഫർമേഷൻ ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. വന്നിരിക്കുന്നത് ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, ഈ ഒരു കാര്യങ്ങളെല്ലാം ബാലൻസിങ്ങിൽ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അടുത്തത് ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഇവിടെ അടുത്ത വന്നിരിക്കുന്ന കാർഡ് നിങ്ങളുടെ പേഴ്സണും സെയിം സിറ്റുവേഷനാണ് അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നയൻ ഓഫ് സോഡ്, നിങ്ങളുടെ പേഴ്സണും ഇവിടെ നയൻ ഓഫ് സോഡ്. മറ്റൊരു ഡെക്കിൽ കൂടിയാണ് ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത്. സെയിം സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സണും അനുഭവിക്കുന്നത്. മാനസികമായി തകർന്നു നിൽക്കുന്നു, ഐസൊലേഷനാണ്. ഓക്കെ, ചില വ്യക്തികളുടെ ഇടപെടലും കാരണം നിങ്ങളെ രണ്ടാക്കിയിരിക്കുന്നു, സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ടവർ നിങ്ങളുടെ പേഴ്സണും സഹിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്കും സഹിക്കാൻ കഴിയുന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഒറ്റപ്പെട്ട ഫീലിലാണ് കടന്നു പോകുന്നത്. നിങ്ങൾ അവരെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് കെയറിങ്ങും സ്നേഹവും ഒക്കെ കൊടുത്തിരുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളെ ഓർത്തിട്ട്, നിങ്ങളോട് ചെയ്ത ആ പ്രവൃത്തി ഓർത്തിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് പെയിൻ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഓക്കെ, ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു നല്ല സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഈ സമയമെല്ലാം മാറിപ്പോകും, ഇതെല്ലാം തിരിച്ചു വരും, നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി തിരിച്ചു വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സമാധാനമായിട്ടുള്ളൊരു സമയം നിങ്ങൾക്ക് വരും. ഇപ്പോൾ കലങ്ങി മറിയുന്നതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവസാനമുണ്ടാകും എന്ന് വിചാരിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ നിങ്ങളൊരു സമയത്ത് അവരിലേക്ക് വരുമെന്ന് പ്രതീക്ഷയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ സാഹചര്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ചിലപ്പം പേരൻ്റ് ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ കാസ്റ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരുമാനത്തിൻ്റെ കാര്യങ്ങളോ ആയിരിക്കാം നിങ്ങളെ ഒന്നിക്കാതെ സെപ്പറേറ്റ് ആക്കി മാറ്റിയിരിക്കുന്നത്. എന്നാൽ അതെല്ലാം ശരിയായി തിരിച്ചു വരുമെന്ന് നിങ്ങളുടെ പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ചില പ്ലാനുകൾ തയ്യാറാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതിയാണ് ഈ ഒരു പ്ലാൻ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തയ്യാറാക്കിയിരിക്കുന്നത്. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഒരുപാട് അവരിലേക്ക് കടന്നു വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് അവർക്ക് ഫിസിക്കലി അവർക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. സ്നേഹവും അതുപോലെ തന്നെ ഫിസിക്കലി അട്രാക്ഷനും അവർക്ക് ഒരുപോലെ നിങ്ങളോട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, Thank you universe. Overall energy വരുന്നത് അവർ എല്ലാ കാര്യവും ബാലൻസിങ്ങിൽ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ള എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം കടന്നു പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം റീയൂണിയൻ ഉണ്ടാകുമോ? Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിന് ഒരു റീയൂണിയൻ വ്യൂവേഴ്സിൻ്റെ പേഴ്സണുമായിട്ട് ഉണ്ടാകുമോ? നമുക്ക് രണ്ട് കാർഡ് ഇവിടെ എടുക്കാം. First, second. Okay, രണ്ട് കാർഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് റീയൂണിയൻ ഉണ്ടാകുമോ എന്നാണ്. First, second. Please guide me mother universe. First കാർഡിൽ റീയൂണിയൻ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകും. ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഇടയിൽ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുന്നതാണ്. Okay, thank you. ഇപ്പോഴുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ ഏസ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. സണ്ണിൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകും. കണ്ടോ, നിങ്ങൾക്ക് അഫർമേഷൻ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു റീയൂണിയൻ തീർച്ചയായിട്ടും ഉണ്ടാകും. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് അതുകൊണ്ട് ഇവിടെ വേൾഡിൻ്റെ കാർഡും വന്നിട്ടുണ്ട്, റീയൂണിയൻ്റെയാണ്. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് മൂണിൻ്റെ എനർജിയാണ്. ചില ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളതായി കാണുന്നു. ഓക്കെ, ഒരു വ്യക്തത ഇപ്പോഴും കിട്ടുന്നില്ല. റീയൂണിയൻ ഉണ്ടാകുമോ എന്നുള്ളതിന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ചില കാര്യങ്ങൾ ഇനിയും പുറത്ത് വരാനുണ്ട്. ഓക്കെ, അതിനുശേഷം മാത്രമാണ് ഒരു റീയൂണിയനെ കുറിച്ച് ഇവിടെ പറയുന്നത്. സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു ഡെവിൾ എനർജി നിങ്ങളുടെ ഇടയിലുണ്ട്. ഒരു ബ്ലാക്ക് എനർജി നിങ്ങളെ തങ്ങളിൽ അവ്യക്തമാക്കി വെച്ചിരിക്കുന്നു. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്ത വണ്ണം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തങ്ങളിൽ പരസ്പരം മനസ്സിലാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡബിൾ എനർജി ഇവിടെ നോക്കിയാൽ മനസ്സിലാകും. ആ കണ്ണാടി, ആ മിററിൽ കാണുന്നതായിട്ടുള്ള വ്യക്തിയെ ക്ലാരിറ്റി ഇല്ല. അപ്പം നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണും ഒരു ക്ലാരിറ്റി കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡബിൾ കൺട്രോൾ ചെയ്യുന്നു, ബ്ലാക്ക് എനർജി കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. അപ്പം റീയൂണിയൻ ഉണ്ടാകും, പക്ഷേ അതിന് കുറച്ച് സമയം പിടിക്കും. ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്നും ഇവിടെ നിൽക്കുന്നതായിട്ടുള്ള, ഇവിടെ തന്നെ നിൽക്കുകയാണ്, മൂവ് ഓൺ ചെയ്തിട്ടില്ല, ഇപ്പോഴും ആ ഇളകി മറിയുന്നതായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. അപ്പം ഇവിടെ നിന്ന് മൂവ് ഓൺ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു റീയൂണിയനെ കുറിച്ച് അറിയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ അത് ഹിഡനായി നിൽക്കുകയാണ്. റീയൂണിയൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ ഹിഡനാണ്. Okay, please guide me mother universe. സാമ്പത്തികപരമായിട്ട് എൻ്റെ വ്യൂവേഴ്സിന് ഒരു മാറ്റം ഉണ്ടാകുമോ? Please guide me mother universe. സാമ്പത്തികപരമായിട്ട് ഇപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക സിറ്റുവേഷനിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകുമോ? Please guide me mother universe. ഒരു മാറ്റം ഉണ്ടാകുമോ? ഫസ്റ്റ്, സെക്കൻഡ്. സോ കണ്ടോ? ഇല്ലല്ലോ. ഫസ്റ്റ്, സെക്കൻഡ്. നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക.
കാർഡ് സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്കൊരു എംപ്രസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്നും വലിയ ഒരു ഗ്രോത്ത് തന്നെയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളതൊന്നും ഇതായിട്ട് പോകത്തില്ല. ഓക്കെ, നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇവിടെയും വന്നിരിക്കുന്നത് സാമ്പത്തികം തന്നെയാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. സാമ്പത്തിക അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. രണ്ടാമത്തെ കാർഡുകാർ ഹാങ്ഡ് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കുറേ നാളായിട്ട് ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. സാമ്പത്തികമായിട്ട് ഒരു മാറ്റവും നിങ്ങൾക്ക് സംഭവിക്കുന്നില്ല, സമയം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കൊരു അവയർനെസ് യൂണിവേഴ്സ് നൽകുന്നു. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ട് എല്ലാം നഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ചില നെഗറ്റീവ് എനർജി, ബ്ലാക്ക് എനർജീസ് ഉള്ളതായി കാണുന്നു. ഒരു മേജർ എനർജി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ശാരീരികമായി ജോലിയിൽ കടന്നു പോകുന്നതിന് വയ്യ, ശാരീരികമായി ബുദ്ധിമുട്ട്, വീട്ടിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ട്, പൈസ അതുവഴി ചിലവായിക്കൊണ്ടിരിക്കുന്നു, വീട്ടിൽ പൈസ ചിലവായിക്കൊണ്ടിരിക്കുന്നു, മാനസികമായിട്ട് ബുദ്ധിമുട്ട്, ഒന്നിനും താല്പര്യമില്ലാത്ത അവസ്ഥ, എന്ത് ചെയ്തിരുന്നാലും അതെല്ലാം തകർന്നടിഞ്ഞ് വീഴുന്നു, എന്ത് ബിസിനസ് തുടങ്ങിയാലും തകർന്നടിഞ്ഞ് വീഴുന്നു. ഇതിനെല്ലാത്തിനും കാരണം, നിങ്ങളെ ഇങ്ങനെ സ്റ്റക്കായി നിർത്തിയിരിക്കുന്നതിന് കാരണം ഒരു ബ്ലാക്ക് എനർജിയാണ്. ആ ബ്ലാക്ക് എനർജി നിങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. നമുക്ക് നോക്കാം. Please guide me mother universe. ഈ ബ്ലാക്ക് എനർജി പൂർണ്ണമായിട്ടും വിട്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ വ്യൂസിന് ഒരു മാറ്റം, സാമ്പത്തിക മാറ്റം ഉണ്ടാകുമോ? Please guide me mother universe. ഈ ബ്ലാക്ക് എനർജി പൂർണ്ണമായും വിട്ടുപോയി കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഒരു വിജയം ഉണ്ടാകുന്നതാണ്. ഓക്കെ, ഇവിടെ നോക്കിയാൽ മനസ്സിലാകും ഈ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറുള്ളത് ബ്ലാക്ക് എനർജിയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്, നെഗറ്റീവ് എനർജിയെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്കൊരു വിജയം വരും. ഇത് മുഴുവനായി മാറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു വിജയം വന്നു ചേരുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കൂടി എടുക്കാം. Please guide me mother universe. എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൺ നൽകുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? രണ്ട് കാർഡ്സാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളിതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന message. Okay, thank you universe. എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂസിന് നൽകുന്നത്? എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂസിന് നൽകുന്നത്? Please guide me mother universe.
Okay, first, second. Okay, thank you universe. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സ്റ്റക്ക് സിറ്റുവേഷനാണ്. മുന്നോട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, കെട്ടി നിർത്തിയിരിക്കുന്നു. ഒരു കംഫർട്ട് സോണിൽ താൻ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു കംഫർട്ട് സോണുണ്ട്. ഞാനിങ്ങനെയാണ്, എനിക്കിത് ശരിയാകത്തില്ല, എനിക്കത് നെഗറ്റീവ് വാക്കുകൾ കൊണ്ട് ചേർത്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ള ചില ഇരിക്കുകയാണ്. അവിടെ നിന്നൊരു മാറ്റം ഇല്ല എന്നുള്ളതാണ്. അനങ്ങാൻ പോലും വയ്യാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ പക്ഷേ ഒന്നാണ് എങ്കിലും എനിക്ക് ഇപ്പോൾ നിനക്ക് വേണ്ടിയിട്ട് ഒന്നും പ്രവർത്തിക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ ഓർമ്മകളെല്ലാം അവരിൽ ഉണ്ടെന്നും നിങ്ങളിലേക്ക് ഉടൻ തന്നെ കടന്നു വരുമെന്നും നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, നിങ്ങളെയാണ് അവർക്ക് ഒരുപാട് ഇഷ്ടം. ഞാൻ നിങ്ങളുടേതാണ്, പക്ഷെ നിങ്ങൾ എന്നെ ഡൗട്ട് ചെയ്യുന്നതൊന്ന് മതിയാക്കൂ. സംശയം ചിലപ്പോൾ നിങ്ങൾക്ക് അവരോടുണ്ടായിരിക്കാം, അതായിരിക്കാം അവരിങ്ങനെ പറയുന്നത്. നിങ്ങളും കുടുംബവും എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വലുത് തന്നെയാണ്. അവർ മറ്റാരുടെയുമല്ല, നിങ്ങളുടേത് തന്നെയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സംശയിക്കരുത് എന്ന് അവർ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.